ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് ഇത് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയായ ഓട്ടടയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മൾ എത്ര സമയം കഴിഞ്ഞാലും പാടാവാതെ പാലപ്പത്തിന്റെയൊക്കെ പോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഓട്ടടയാണ് തയ്യാറാക്കുന്നത്. ഇതെങ്ങനെ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഓട്ടട തയ്യാറാക്കിയെടുക്കാനായിട്ട് പച്ചരി ഇതേ പുതിർത്തിയെടുത്തതാണ്. ഒരു 3-4 മണിക്കൂർ പുതിർത്തിയെടുത്തതാണ്. പിന്നെ കുറച്ച് തേങ്ങ ചിരകിയതും അതുപോലെ ചോറും. പച്ചരി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കാം. അളവ് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കപ്പിലെടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു കപ്പ് പച്ചരി, ഇനി അതേ കപ്പിൽ തന്നെ അര കപ്പ് തേങ്ങ ഇതുകൂടി അരിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഏകദേശം ഒരു 2 സ്പൂണോളം ചോറാണ് എടുത്തിട്ടുള്ളത്. അതുകൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അരിയെടുത്ത അതേ കപ്പിൽ തന്നെ അര കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതേ മാവ് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ബാക്കിയുള്ള അരി കൂടി ഇതുപോലെ തന്നെ ഒന്ന് അരച്ചെടുക്കാം. അളവ് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കപ്പിൽ അളന്ന് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേ ഓട്ടടയ്ക്കുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും ഒരു സ്പൂണോളം വെളിച്ചെണ്ണയും ചേർത്ത് നന്നായിട്ട് ഇളക്കി ഓട്ടട ചുട്ടെടുക്കാം. ഇനി നമുക്ക് സോഫ്റ്റ് ആയിട്ടുള്ള ഓട്ടട തയ്യാറാക്കിയെടുക്കാനായിട്ട് ഈ മാവിൽ നിന്നും ഒരു 2-3 തവി മാവ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതേ അരച്ചു വെച്ച മാവിന്ന് 2-3 തവി മാവ് ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് തിളപ്പിച്ചെടുത്ത വെള്ളമാണ്. വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ചൂടോട് കൂടി തന്നെ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു അരക്കപ്പോളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതോടൊപ്പം തന്നെ കൈയെടുക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. മാവ് വെന്തു പോവാതെ ഇതുപോലെ ഇളക്കിയെടുക്കാം. മാവിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതോടൊപ്പം തന്നെ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കുക. അല്ലെങ്കിൽ മാവ് അവിടെ ഇവിടെയായിട്ട് വെന്ത് കട്ട കുത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് മാവ് തയ്യാറാക്കിയെടുക്കേണ്ടത്. നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി മാവിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു നുള്ള് കാരാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് നല്ല സോഫ്റ്റായിട്ട് പാലപ്പം പോലെയുള്ള ഓട്ടട തയ്യാറാക്കിയെടുക്കാനായിട്ട് മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടായ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചട്ടി ആദ്യം തന്നെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. മാവ് ഒഴിച്ച ശേഷം ഇത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി. ഇതിനു മുന്നേ ചാനലിൽ 2 പ്രാവശ്യമായിട്ട് ഓട്ടട റെസിപ്പി ചെയ്തിട്ടുണ്ട്. ഒന്ന് പ്ലെയിൻ ആയിട്ടും ഒന്ന് അതുപോലെ തേങ്ങയും നല്ല ജീരകവും പച്ചമുളകും കറിവേപ്പിലേക്ക് ചേർത്തിട്ട് സ്പെഷ്യലായിട്ടൊരു ഓട്ടടയും ചെയ്തിട്ടുണ്ട്. ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇത് നല്ല ഹോളൊക്കെ വന്ന് സോഫ്റ്റ് ആയിട്ടുള്ള ഓട്ടട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചട്ടിയിൽ നിന്നും എടുക്കാം. അപ്പോൾ ഇത് ഹോളൊക്കെ വന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഓട്ടടയാണ്. എല്ലാവരും ഇനി ഓട്ടട തയ്യാറാക്കുമ്പോൾ ഇതുപോലെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക ഒരു പ്രാവശ്യമെങ്കിലും. അപ്പോൾ ഈ ഒരു ഓട്ടട എത്ര സമയം കഴിഞ്ഞാലും ഇതുപോലെ തന്നെ സോഫ്റ്റ് ആയിട്ടിരിക്കും. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതോടൊപ്പം video ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. മറക്കാതെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. ബൈ.